ഹലോ കൂട്ടുകാരെ, christmas ഒക്കെ വരുമല്ലേ, നല്ലൊരു chicken kuruma കണ്ടാലോ? അതും catering style chicken kurma കണ്ടാലോ? അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അതിനായിട്ട് ഒരു ചൂട് കട്ടിയുള്ളൊരു പാത്രം ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഒരു ടേബിൾ സ്പൂൺ. അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ അരച്ചത്. പിന്നെ രണ്ട് പച്ചമുളകും ഒരു സവാള, ഒരു വലിയ സവാളയാണ്, ചെറിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. അത് നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ വഴറ്റണേ. നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ച മണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റി നമ്മുടെ സവാളയൊക്കെ ഒന്ന് കളറൊക്കെ ചേഞ്ചായി നല്ലൊരു ഒരു ഇതിൽ വരും, നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. അതുവരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പച്ചമുളകൊക്കെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവേ. പിന്നെ ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. അതിനായിട്ട് ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കണമെന്നില്ല, ഒരു ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ആ പൊടിയുടെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടി ഒരു മിക്സി ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഏലക്ക, പട്ട, ഗ്രാമ്പു, ചെറിയ നമ്മുടെ വലിയ ജീരകം ഉണ്ടല്ലോ, അതൊരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആ സവാളയുടെ കൂട്ടുണ്ടല്ലോ, അതും കൂടി ചേർത്ത് ആ മിക്സി കഴുകിയ വെള്ളം ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് അതിനകത്തേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബോൺലെസ് ആണെങ്കിൽ അത്രയും നല്ലതായിരിക്കുമേ, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതായിരിക്കും. അപ്പോൾ ഞാനിവിടെ എല്ലോട് കൂടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കാറ്ററിംഗ് സ്റ്റൈൽ സ്റ്റൈലെന്ന് പറയുമ്പം എല്ലോട് കൂടി തന്നെയാണല്ലോ കിട്ടുന്നത്. അപ്പോൾ ഇത് നല്ല ക്രീമി ആയിട്ടുള്ളൊരു ഇത് കുറുമ ആണ് ഇങ്ങനെ തയ്യാറാക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മുടെ ചിക്കന് ചിക്കനൊക്കെ നല്ലപോലെ മസാല പിടിച്ച് മിക്സായിട്ട് വരണം. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് അതൊന്ന് തിള വരട്ടെ. തിള വരുന്നിടം വരെ നമുക്കൊന്ന് നോക്കാം കേട്ടോ. അത് ഇതാ ഇവിടെ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലെന്ന് പറഞ്ഞാൽ രണ്ടാം പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് നല്ലതുപോലെ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വരണം. കുറച്ചുകൂടി ചാറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു രണ്ട് കപ്പ് വരെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിനി തിളപ്പിക്കാൻ വേണ്ടി അടച്ച് വെച്ച് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. നമ്മുടെ ചിക്കനൊക്കെ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. അപ്പോൾ ഇതാ ഇവിടെ നല്ലതുപോലെ ചിക്കനൊക്കെ വെന്ത് നമ്മുടെ ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് വെള്ളം ചേർക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ ചിക്കനിൽ നിന്ന് നല്ലതുപോലെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. ചിക്കന് അത് ഒരുപാട് ചാറ് വേണ്ടെന്നുണ്ടെങ്കിൽ വറ്റിച്ചെടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നമ്മൾ കാഷ്യൂനട്ട്, നമ്മുടെ കശുവണ്ടി പരിപ്പ് ഒരു പത്തെണ്ണം നമ്മൾ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ മിക്സി ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണേ. അപ്പോൾ കാഷ്യൂനട്ടിൻ്റെ ഇതിട്ട് നമ്മൾ കശുവണ്ടി പരിപ്പിൻ്റെ ആ ഒരു പേസ്റ്റ് ഇട്ടിട്ട് ഒന്ന് തിളയ്ക്കണം കേട്ടോ. അപ്പോൾ തിളപ്പിക്കാൻ വേണ്ടി നമുക്ക് ഒന്നുകൂടെ അടച്ച് വെക്കാം. അടച്ച് വെച്ച് നമുക്കൊന്ന് തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ ഈ നല്ലൊരു കുറുകി വരും. നമ്മൾ കശുവണ്ടി പരിപ്പിൻ്റെ ഇതിടുമ്പോൾ നല്ലപോലെ ഒന്ന് കുറുകി വരുവേ. അപ്പോൾ അത് നല്ലപോലെ തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ലാസ്റ്റ് അതിനകത്തേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നെയ്യിലോ എണ്ണയിലോ വറുത്തെടുത്ത കശുവണ്ടി പരിപ്പും ഉണക്കമുന്തിരിയും ഒരു കുറച്ച് സവാളയുടെ കഷ്ണങ്ങളും കൂടി ചേർത്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അതും കൂടി ചേർത്ത് കൊടുത്തപ്പോൾ നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള catering style chicken kurma ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു ട്രൈ ഒരു തവണയെങ്കിലും ഇതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching.